കൊൽക്കത്തയിൽ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ RG കർ ആശുപത്രിക്ക് മുന്നിൽ വിദ്യാർത്ഥികളുടെയും ഡോക്ടർമാരുടെയും പ്രതിഷേധം. സംഭവത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണം വേണമെന്നാണ് ആവശ്യം. വിവരങ്ങളുമായി സ്വാതി ചേരുന്നു. സ്വാതി, കൊൽക്കത്ത രാജ്യത്തെ തന്നെ നടുക്കിയ ക്രൂര കൃത്യമെന്ന് തന്നെ പറയാം. ഡോക്ടറെ ക്രൂരമായി മർദ്ദിച്ച് പീഡിപ്പിച്ച സംഭവത്തിൽ, കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് വലിയ പ്രതിഷേധം ഇപ്പോൾ കനക്കുകയാണ്. എന്താണ് ബംഗാൾ സർക്കാരിൻ്റെ ഒരു നിലപാട്? മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഇക്കാര്യത്തിലെടുത്തിരിക്കുന്ന നിലപാടെന്താണ്? പ്രതിഷേധം കനക്കുകയാണോ?
തീർച്ചയായും സിജു സൂചിപ്പിച്ച പോലെ കൊൽക്കത്തയിലെ PG trainee ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ വലിയ പ്രതിഷേധം തന്നെയാണ് വിദ്യാർത്ഥികളുടെയും ഡോക്ടർമാരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആശുപത്രികളിലടക്കം ഈ മമതാ സർക്കാരിന്റെ കീഴിൽ നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ ഈ ആശുപത്രികളിലടക്കം ഡോക്ടർമാർ നേരിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ വിദ്യാർത്ഥികളും ഡോക്ടർമാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മജിസ്ട്രേറ്റ് തല അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ആവശ്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മമതാ ബാനർജി അടക്കം പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കുറ്റവാളി ആരായാലും അവരെ വെറുതെ വിടില്ല, അവരെ തൂക്കിക്കൊല്ലും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അവർ പോസ്റ്റിലൂടെ പറഞ്ഞു പോരുന്നത്. എന്തായാലും ഈ കേസിലെ പ്രതി സഞ്ജയ് റോയിയാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. സഞ്ജയ് റോയി വലിയ തരത്തിൽ അശ്ലീല വീഡിയോകളടക്കം കാണുന്നതിന് അടിമയായിരുന്നുവെന്നും ഇയാൾക്കെതിരെ നേരത്തെയും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതടക്കമുള്ള കേസുകൾ നേരത്തെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഈ വിഷയത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ, പോലീസ് വൃത്തങ്ങളൊക്കെ തന്നെയും അറിയിച്ചു പോകുന്നത്. അതേസമയം ഇതിൽ ഏറ്റവും പുതുതായി വന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഈ ആശുപത്രിയിലെ പ്രിൻസിപ്പൽ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട സമരം തുടരുന്നതിനിടെ രാജിവെച്ചു എന്നൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിദ്യാർത്ഥികൾ കഴിഞ്ഞ 4 ദിവസമായി സംഭവമുണ്ടായ അന്നു മുതൽ 4 ദിവസമായി വലിയ പ്രതിഷേധം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ആശുപത്രികളിലടക്കം CCTV ക്യാമറകളടക്കം വെക്കണമെന്ന ആവശ്യം കൂടി വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഡോക്ടേഴ്സിനും വലിയ തരത്തിൽ ഇന്ന് 3 ഡോക്ടർമാരെയാണ് ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവർക്കടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ സ്വാധീനം, വലിയ ഇടപെടൽ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വെക്കുന്നത്. സിജു,
സ്വാതി, ഈ പ്രിൻസിപ്പൽ രാജിവെച്ചു എന്ന് പറയുമ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കുന്നതിൽ കോളേജ് അധികൃതർ പരാജയപ്പെട്ടു, അവിടുത്തെ ഭരണകൂടവും പരാജയപ്പെട്ടു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം ഇപ്പോൾ പ്രിൻസിപ്പൽ രാജിവെച്ചിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രതി എന്ന് പറയുന്നയാൾ സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ആൾ എന്ന് പറയുമ്പോൾ അയാൾക്ക് അവിടെ എങ്ങനെ കയറി കൂടാൻ കഴിഞ്ഞു എന്നുള്ള ചോദ്യം കൂടി ഇവിടെ നിൽക്കുകയാണ്. കൃത്യമായി ഒരു ഭരണ സംവിധാനത്തിൻ്റെ പരാജയം, മമതാ സർക്കാരിൻ്റെ പരാജയം തന്നെ വിലയിരുത്തേണ്ടി വരുന്നു.
തീർച്ചയായും സിജു സൂചിപ്പിച്ച പോലെ അങ്ങനെ തന്നെ കാണേണ്ടി വരും. ഇദ്ദേഹം എന്ന് പറയുന്നത് കൃത്യമായും ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട വലിയ വീഴ്ച ആശുപത്രി അധികൃതർക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പ്രിൻസിപ്പലിന്റെ രാജിയും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിരവധിയായ പ്രശ്നങ്ങൾ ആശുപത്രിയിൽ ഉണ്ടായിട്ടും ഇതുവരെയും അധികൃതർ ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന ആരോപണം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ കുറ്റകൃത്യം നടത്തിയ ആളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഡോക്ടറെ ആക്രമിക്കുന്ന സമയത്ത് ഈ ഇദ്ദേഹം ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ചോദ്യം ചെയ്യലിനിടെയാണ് ഈ പ്രതിയുടെ ഫോണുമായി ഈ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കണക്ട് ആയത് ആണ് ഈ പോലീസിന് ഇയാളെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ എളുപ്പമായത്. ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങളടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട പോലീസിന് സഹായകമായിട്ടുണ്ട്. കുറ്റകൃത്യം നടന്ന ദിവസം രാവിലെ ഏകദേശം 4 മണിയോടെ ഈ പ്രതി കുറ്റകൃത്യം നടന്ന ഭാഗത്തേക്ക് വരുന്നതായും CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുകയായിരുന്നു. 4 മണിയോടെയാണ് ഇദ്ദേഹം ഈ ഒരു കുറ്റകൃത്യം നടത്തിയിട്ടുള്ളത്. ഈ പശ്ചിമ ബംഗാളിലെ RG Kar medical college ആശുപത്രിയിലാണ് ഈ PG വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരും നഴ്സുമാരും
ശരി, സ്വാതിയാണ് നിന്ന് വിവരങ്ങൾ നൽകുന്നത്.